ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു വീടിന് മുന്നിലാണ് നിൽക്കുന്നത് കേട്ടോ. മനോഹരമായ വീടെന്ന് പറഞ്ഞാലല്ലേ ഒരു കൊച്ചു വീടാണ്. സാധാരണ നമ്മൾ നിരവധി വീടുകളും പറമ്പുകളൊക്കെ കാണിക്കുമ്പോൾ ആളുകൾ പറയാറ് നിഷാദ് ഞങ്ങൾക്ക് കൊക്കിലൊന്ന് ഒതുങ്ങുന്നത് കാണിക്കുമെന്ന് പറയാറുണ്ട്, അതായത് ചെറിയൊരു ബഡ്ജറ്റിൽ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വില പറഞ്ഞാലോ, എന്നും നമ്മൾ അവസാനമാണ് വില പറയാല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട്, കാരണം ഈ കാണുന്ന ഒരു ഇരുനില വീട് അല്ലേ, അതായത് അഞ്ച് സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഇരുനില വീട്, ഇതിൻ്റെ വില പറഞ്ഞ പിന്നെ രസം പോവോ? ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വളരെ കുറഞ്ഞ വിലയാണ് കേട്ടോ. എന്തായാലും അവസാനം തന്നെ പറയാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ ഒരു പരിസരം നോക്കുകയാണെങ്കിൽ കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. കോങ്ങാട് പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ ഒരു കാറൊക്കെ ഇറങ്ങി വരാൻ പാകത്തിനുള്ള ഒരു വഴി ഉണ്ടെന്ന് തീർച്ചയാണ്. കാരണം മുന്നിൽ തന്നെ ഒരു കാറൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഒരു ശകലം ഒരു നാലടി അല്ലെങ്കിൽ ഒരു പത്തടി നടക്കാൻ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാത്തതുള്ളത്. ബാക്കി നമുക്ക് അവിടുന്ന് അങ്ങോട്ട് ധാരാളം വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. ഇഷ്ടം പോലെ എന്താ പറയുക, ഇടതുവശത്തും വലതുവശത്തും നിരവധി വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, വഴി സൗകര്യമുണ്ട്, എല്ലാ വാഹനവും വരും. കോൺക്രീറ്റ് ചെയ്തത് ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അവിടം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോഡ് സൗകര്യം അതുവരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് കാണിക്കാൻ പോകുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു തൊള്ളായിരത്തി നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിസരം നമ്മൾ കാണിച്ചു കഴിഞ്ഞു. എങ്കിലും ഒന്ന് വിശദമായിട്ട് പറയാലേ, കോങ്ങാട് പഞ്ചായത്തിലെ വീണ്ടപ്പാറയിലാണ് നമ്മളുള്ളത്. വീണ്ടപ്പാറ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഹില്ലാൻഡ് പാർക്കാണ് ഓർമ്മ വരിക. കാരണം നിരവധി പ്രാവശ്യം നമ്മളതും അതിൻ്റെ പരിസരമൊക്കെ കാണിച്ചതാണ്. ഹില്ലാൻഡ് പാർക്കിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്ത് തന്നെയാണ് നമ്മുടെ വീട്. ഈ വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ഹില്ലാൻഡ് പാർക്ക് കാണാം. തൊട്ടടുത്തല്ലേ, ഒരു മൂന്ന് വീട് അപ്പുറം നമുക്ക് ഹില്ലാൻഡ് പാർക്കാണെന്ന് പറയാം. അപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ അധികം ഒന്നും ചുറ്റി നടന്ന് കാണാനില്ല. ഈ ഒരു കാണുന്ന മുറ്റവും ഇതിൻ്റെ ഒരു നമുക്ക് ഈ ഒരു പുറകുവശത്തേക്ക് ആദ്യം പോകാം അല്ലേ. വീട് നിൽക്കുന്ന ഭാഗം അത്ര തന്നെയുള്ളൂ. അതിനപ്പുറം നമുക്ക് എന്താ പറയുക, കൂടുതൽ സ്ഥലമൊന്നുമില്ല. ഇത് നമുക്ക് വ- വെള്ളത്തിൻ്റെ സൗകര്യം കേട്ടോ. ഇനി വീണ്ടപ്പാറ എന്ന് പറയുമ്പോൾ വെള്ളം ഇല്ല എന്ന് ആളുകൾ ചോദിക്കും. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു ബോർവെല്ലുണ്ട്, ഒരു വാട്ടർ കണക്ഷൻ ഉണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ പേടിക്കാനില്ല എന്നർത്ഥം. പിന്നെ നമുക്കിതിൻ്റെ അതിരെന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ കമ്പിവേലി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ താഴെ വരെ ഈ കമ്പിവേലിയുടെ ഒരു അതിരിങ്ങനെ പോവും. അതായത് അത്രയേ ഉള്ളൂ. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് തന്നെയാണ് വീട് നിൽക്കുന്നത്. കുറച്ച് ബ- പുറകിലേക്ക് ഇത്ര സ്ഥലം ബാക്കിയുണ്ട്. പിന്നെ അങ്ങനെ ആ ഒരു ഭാഗത്ത് ആ, നമുക്കൊരു അതിര് കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത്രയാണ് പുറകുവശത്തേക്കുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് മുൻവശത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഒരു വീടിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. വളരെ ഭംഗിയിലും വൃത്തിയിലും നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണെന്ന് പറഞ്ഞു. പുതിയ വീടാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ വർഷം മാത്രമേ ആയിട്ടുണ്ടാവുള്ളൂ. നല്ലൊരു സിറ്റ് ഔട്ടല്ലേ, ഗസ്റ്റൊക്കെ അത്യാവശ്യം വന്നാലും ഇരിക്കാനും സൗകര്യത്തിനും ചാരുപടിയൊക്കെ കൊടുത്തിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്കാണ്. വളരെ വിശാലമായൊരു ഹാൾ, നല്ലൊരു ഡോറാണ്, നല്ല മരത്തിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ വിശാലമായൊരു ഹാളെന്ന് പറയുമ്പം നമുക്ക് അത്യാവശ്യം സോഫ അല്ലേ, ഗസ്റ്റൊക്കെ വന്നാൽ ഇരിക്കാൻ മാത്രം സൗകര്യമുള്ള ഒരു സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് നമുക്കൊരു ഡൈനിങ് ടേബിളും അല്ലേ, വളരെ എന്താ പറയുക, ഒരു ചെറിയ കുടുംബത്തിനിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ പാകത്തിനുള്ള ഒരു ഡൈനിങ് ടേബിൾ. അതിനോട് ചേർന്ന് നമുക്കൊരു ടി വി വെക്കാനുള്ള സ്പേസ്, ഇവിടെ ഒരു എന്താ പറയുക ഒരു ഷോക്കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്ന് നേരെ നമുക്ക് രണ്ട് സൗകര്യങ്ങളാണ്. ഒന്ന് ആ, ഒരു കോമൺ ടോയ്ലറ്റ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് നമുക്കിവിടെ വാഷ് ബേസ് സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഡൈനിങ് റൂമിലേക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് എത്രയും പെട്ടെന്ന് നമുക്ക് കൈ കഴുകാനൊക്കെ വളരെ തൊട്ടടുത്തായിട്ട് തന്നെ. ഇനി ഈ ഒരു ഹാളിൽ നിന്ന് നമുക്ക് നേരെ ഒരു ബെഡ്റൂം, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. നല്ലൊരു ബെഡ് സ്പേസ് അല്ലേ, നല്ലൊരു ബെഡ് സ്പേസ്, അതിനോട് ചേർന്ന് ഒരു അലമാരക്കുള്ളൊരു സ്പേസ് ഇതിൽ തന്നെ ഇൻബിൽറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് നമുക്കൊരു ഡോറും കൂടി വെച്ചാൽ മതി. അതുപോലെ തന്നെ ആ, ഈ ഒരു ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് അല്ലേ, അഭിമുഖമായിട്ട് നമുക്ക് രണ്ടാമത്തെ ഒരു ബെഡ്റൂം കാണാം. ഇതിലും നമുക്ക് നല്ലൊരു ബെഡ് സ്പേസും അതുപോലെ തന്നെ ഒരു അലമാരക്കുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് നമുക്ക് ഒരു ഇൻബിൽഡ് അലമാരയും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സൊക്കെ വെക്കാനൊക്കെ സൗകര്യത്തിന്. പിന്നെ ഇതാ നമുക്ക് വിൻഡോകളെല്ലാം നല്ല രീതിയിൽ കർട്ടൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും എല്ലാ റൂമിലും ചെയ്തിട്ടുണ്ട് അല്ലേ. ഇത് നമുക്ക് നല്ല വളരെ എന്താ പറയുക, താത്താനും പൊന്തിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമാണ്. ഇനി താഴത്തെ സൗകര്യം എന്നുള്ളത് ഒരു കിച്ചണാണ് കേട്ടോ. കിച്ചൺ എന്ന് വെച്ചാൽ അത്യാവശ്യം സൗകര്യമുള്ള ചെറിയ രീതിയിൽ എന്താ പറയുക, നല്ല ഒതുങ്ങിയൊരു കിച്ചണാണ് അല്ലേ. വലിയ വലുപ്പമില്ലെങ്കിലും എന്നാലും എല്ലാ നമുക്ക് പാത്രങ്ങൾ വെക്കാനായിക്കോട്ടെ അല്ലേ, ആ, പിന്നെ ഒരു സ്റ്റൗ, ഒരു ഇലക്ട്രിക് സ്റ്റൗ, ഒരു ഗ്രൈൻഡർ, ഇതിനൊക്കെ സ്പേസ് ഇവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ ദ- നേർ നല്ല പോലെ ഈ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ടല്ലേ, പാത്രങ്ങളും ആ, ഡപ്പകളും ആ, കഴുകാനുള്ള പാത്രം എല്ലാം വയ്ക്കാം. ഒരു വാഷ് ബേസ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യമുള്ള ഒരു കിച്ചൺ. ഈ കിച്ചണ് പുറമെ നമുക്ക് ചെറിയൊരു work area, work area means നമുക്കൊരു ആ, അടുപ്പിലെ ആലുവ അടുപ്പ്, നമുക്ക് വിറകൊക്കെ ഇട്ട് കത്തിക്കാൻ പുകയൊന്നും ഇല്ലാതെ അതിനുള്ളൊരു സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീട്ടിലെ താഴത്തെ കാഴ്ചകൾ. ഇനി നമുക്കൊരു ബെഡ്റൂം മുകളിലാണുള്ളത്. അപ്പോൾ പിന്നെ ഇത് അവിടുന്ന് പുറത്തേക്ക് നല്ലൊരു സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ട് നല്ലൊരു ഇരുമ്പിലല്ലേ നല്ലൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുറത്തേക്ക്, നമ്മൾ നേരത്തെ പുറവശം കണ്ടല്ലോ. പിന്നെ നമ്മുടെ ബോർവെല്ലിൻ്റെ ഒരു മോട്ടർ സ്വിച്ചൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോകാം അല്ലേ. മുകളിലേക്ക് പോകാനും നമുക്ക് നല്ലൊരു അടിപൊളി സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു കൈവരിയൊക്കെ കൊടുത്തുള്ള നല്ലൊരു സ്റ്റെയർ തന്നെയാണ് ഹാളിൽ നിന്ന് കൊടുത്തിട്ടുള്ളത് അല്ലേ. ആ, നല്ല ഒതുങ്ങിയ ഒരു സ്റ്റെയർ അല്ലേ, കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്ക് സേഫാണ് അല്ലേ. ആ, നല്ലൊരു കൈവരി ഇതിനോട് കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ, നമുക്ക് ചെറിയൊരു പാസേജ് ഉണ്ട്. പിന്നെ പുറത്തേക്കൊരു ഡോറ്, അത് നമുക്ക് ലാസ്റ്റ് പുറത്ത് പോവാം. ആ, ഇതിന് പുറമെ നമുക്ക് മുകളിൽ ബെഡ്റൂം കാണണ്ട അല്ലേ. ബെഡ്റൂം നോക്കാം. ഈ ഒരു ഭാഗത്താണ് അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂമും അതിനോട് ചേർന്ന് നമുക്കൊരു അലമാരക്കുള്ള സ്പേസ് അല്ലേ. ഇത് ഡോറൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഡോറ് താഴെയും കൂടി വെച്ചാൽ കുറച്ചുകൂടി ഭംഗിയായിട്ടുണ്ടാവും. അപ്പോൾ ആഹാ ടിൻഡടേ.
അപ്പോൾ അപ്പോൾ നമുക്കിനി ആ, പെട്ടെന്ന് വില പറയാലോ. വില നമ്മൾ ആദ്യം പറയണമെന്ന് വിചാരിച്ചാണ്, എങ്കിലും നമ്മളൊരു സൂചന തന്നിരുന്നു, കുറഞ്ഞ വില മാത്രമേ നമ്മൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ മുകളിലേക്ക് വന്നു കഴിഞ്ഞാലേ വളരെ മനോഹരമായ ഒരു കാഴ്ച. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനോഹരമായൊരു വീഡിയോ എന്നല്ല, അടിപൊളി വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പരിസരം നോക്കിയാൽ പച്ച പാർന്നൊരു ലോകമാണ്. ഇങ്ങനെ എങ്ങോട്ട് നോക്കിയാലും പച്ച പാർന്നൊരു ലോകം അല്ലേ. നല്ല ഗ്രീനറി ഉള്ള സ്ഥലങ്ങളിൽ വീട് വേണം, വീട് കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിരവധി ആളുകളാണ് നമുക്ക് മെസ്സേജായിട്ട് കമൻ്റായിട്ടൊക്കെ അല്ലേ. അപ്പോൾ പുറകു വശം ഇങ്ങനെ വലിയൊരു റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ആ, ചുറ്റോട് ചുറ്റും വീടുണ്ടോ? ആ ഭാഗത്ത് വീട് നമ്മൾ കാണാനുണ്ടല്ലോ അല്ലേ, അവിടെ വീട് കാണാനുണ്ട്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മളെ ഹില്ലാൻഡ് പാർക്ക് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ. കാണാൻ മാത്രമല്ല, ഇതാ തൊട്ടടുത്ത് ഇവിടുന്ന് ഒന്ന് കൂക്കി വിളിച്ച് അങ്ങോട്ട് കേൾക്കും, അവിടെ നിന്ന് കൂക്കി വിളിച്ച് ഇങ്ങോട്ടും കേൾക്കും, അത്ര തൊട്ടടുത്താണേ. നമ്മൾ നേരത്തെ ഒരു കോൺക്രീറ്റ് റോഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇവിടെ നോക്കുമ്പോൾ കാണുന്നുണ്ടാ അല്ലേ, തൊട്ടടുത്ത് അതുവരെ കോൺക്രീറ്റഡാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഇതാ ഒരു പത്തടി മാത്രം നടക്കാനുള്ള ദൂരത്തിൽ മാത്രമേ കോൺക്രീറ്റ് ചെയ്യാത്തുള്ളത്. പിന്നെ ഇതാ പാർക്ക് ഇതേ കാണുന്നത്, പാർക്കിൻ്റെ എൻട്രൻസ് തന്നെയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. അതായത് ഒരു നമ്മളെ ഈ ഒരു വീട് കഴിഞ്ഞാൽ ചെറിയൊരു പറമ്പ്, അതിന് തൊട്ടടുത്ത് തന്നെയാണ് പാർക്ക്. അപ്പോൾ നിരവധി ആളുകളില്ലേ, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് നിരവധി ആളുകൾ കുഞ്ഞുങ്ങളായിട്ട് ആ, സമയം ചെലവഴിക്കാൻ വരുന്ന ഒരു അടിപൊളി പാർക്ക് തന്നെയാണ് നമ്മുടെ ഹില്ലാൻഡ് പാർക്ക്. അപ്പോൾ അവിടുന്ന് തൊട്ടടുത്ത സ്ഥലം എന്ന് വേണമെങ്കിൽ അതൊരു ലാൻഡ് മാർക്കായിട്ട് പ്രത്യേകം നിങ്ങൾ ആരും ഇങ്ങോട്ട് വരുമ്പോൾ വഴി അറിയാതെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഗൂഗിളിൽ പോയിട്ട് ഹില്ലാൻഡ് പാർക്ക് എന്ന് അടിച്ചാൽ അത് നമ്മൾ കറക്റ്റ് ഈ സ്പോട്ടിലെത്തും. പിന്നെ ഇവിടെ നോക്കിയാൽ മനോഹരമായ ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീടും പരിസരമൊക്കെ നമ്മൾ നടന്ന് കണ്ടല്ലേ, താഴത്തെ കാഴ്ചകളും മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ഇനി ക്ഷമയില്ല, ഇനി പെട്ടെന്ന് വില പറയുന്നതായിരിക്കും. എന്തായാലും ഒരു ഒരു കാര്യം കൂടി പറയാം. നമുക്കൊരു വീട് വാങ്ങിച്ച് താമസിക്കുക എന്ന് പറയുമ്പം ആളുകൾ ചോദിക്കുക മദ്രസയിലേക്കുള്ള ദൂരം, സ്കൂളിലേക്കുള്ള ദൂരം അല്ലേ, ആ, അമ്പലത്തിലേക്കുള്ള ദൂരം, പള്ളിയിലേക്കുള്ള ദൂരം, ഇതൊക്കെയാണ് ആളുകൾ ചോദിക്കാറ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പറഞ്ഞ സൗകര്യങ്ങളൊക്കെ ഒരു വാക്കബിൾ ഡിസ്റ്റൻസിൽ നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്, നടന്നെത്താവുന്ന ദൂരത്തിൽ തന്നെയാണ് മസ്ജിദും അതുപോലെ തന്നെ മദ്രസയും അതുപോലെ തന്നെ സ്കൂളും അല്ലേ. കെ പി ആർ പി ഹൈസ്കൂളിൻ്റെ അവിടെ തൊട്ടടുത്താണ്, നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നടന്ന് വരികയാണെങ്കിൽ അല്ലേ. K P R P high school മാത്രമല്ല, തൊട്ടടുത്ത് തന്നെ മൗണ്ട് സീന അല്ലേ സ്കൂളുണ്ട്, നമ്മുടെ രാജാത്തൊക്കെ പഠിക്കുന്ന സ്കൂൾ. അവിടെ നിന്നും നമുക്ക് അതിൻ്റെ ആ വഴിയിലൂടെ നമുക്ക് ഇങ്ങോട്ട് വരാം അല്ലേ, അതിൻ്റെ വലതുവശത്തൂടെയും വരാം, നമുക്ക് കെ പി ആർ പി ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലൂടെയും വരാം. പിന്നെ മസ്ജിദുകൾ നിരവധിയാണ്. നമ്മൾ കോങ്ങാട് ടൗണിലുണ്ട് വലിയ പള്ളി, അതെല്ലാം നമുക്ക് തൊട്ടടുത്ത് തന്നെ വേറെ പള്ളിയുണ്ട്. നമുക്ക് നമസ്കാരപ്പള്ളി തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഉം, അമ്പലം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മാഞ്ചേരിക്കാവ് ഭഗവതി ക്ഷേത്രം വലതുവശത്താണല്ലേ, വളരെ അടുത്തൊരു ഹാഫ് കിലോമീറ്ററോളം. അതേപോലെ ഒരു ഹാഫ് കിലോമീറ്റർ ഇങ്ങോട്ട് പോയാൽ വലിയ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം നമുക്കിവിടെ ഉണ്ട്. സുരിയാനിപ്പള്ളി നമുക്ക് മാഞ്ചേരിക്കാവ് തന്നെ വേറെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടി ചോദിക്കുന്നത് നമ്മൾ സാധാരണ വില പറയുമ്പോൾ ആളുകൾ പറയും ഒരു സ്ക്വയർ ഫീറ്റിന് എത്രയാണ് നിഷാദ് ഒന്ന് കണക്കാക്കിയേ, എന്ത് ഇത്ര വലിയ വില പറഞ്ഞ് ചോദിക്കാറുണ്ടല്ലേ. അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഈ ഒരു വില പറഞ്ഞോട് ഇല്ലാണ്ടാവും. കാരണം അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ഈ ഒരു പ്രദേശത്ത് എന്താണോ വില, ആ വില നിങ്ങൾ കണക്കാക്കുക. ഒരു സ്ക്വയർ ഫീറ്റിന് എന്താണോ ഇപ്പോഴത്തെ കാലത്ത് ഒരു വീട് നിർമ്മിക്കാൻ നിങ്ങൾക്ക് വരിക. പുതിയൊരു വീടില്ലേ, ഇതൊരു പുതുപുത്തൻ വീട് തന്നെയാണ്. ഒരു കുറഞ്ഞ താമസം മാത്രമേ ഇതിൽ, കുറഞ്ഞ കാലം മാത്രമേ താമസിച്ചുള്ളൂ. അപ്പോൾ ആ ഒരു ചോദ്യം, അതായത് ഒരു സ്ക്വയർ ഫീറ്റിന് എത്രയെന്ന് നിങ്ങൾ ഗുണിച്ച് നോക്കിയാൽ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റിന് കൂടി കൂട്ടി കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് എത്ര രൂപ നമ്മൾ പറയുന്ന വിലയെക്കാട്ടിൽ എത്ര രൂപ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ കൊടുക്കണം എന്നുള്ള ഉദ്ദേശമുള്ളത് കൊണ്ട് മാത്രം, വളരെ പെട്ടെന്ന് കൊടുക്കണം എന്നുള്ള ഉദ്ദേശമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിതൊരു വളരെ കുറഞ്ഞ വില, അതായത് വില പറയാം അല്ലേ, ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ വീട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവരോട് കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് എനിക്ക് നല്ല ബോധ്യമുണ്ട് ഇപ്പോഴത്തെ സമയത്ത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി ഇതുപോലൊരു വീട് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കില്ല. അതായത് നമുക്ക് തട്ടിമുട്ടിയൊക്കെ നിർമ്മിക്കാം, പക്ഷെ നമുക്ക് നമ്മുടേതായ ക്വാളിറ്റിയിൽ ഇത് വിൽക്കാൻ വേണ്ടി നിർമ്മിച്ചൊരു വീടല്ല, താമസിക്കാൻ വേണ്ടി നിർമ്മിച്ച വീട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ എന്നുള്ളത് വളരെ വളരെ മാന്യമായൊരു വില തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ബാർഗൈനിങ്ങിനോ അതല്ലെങ്കിൽ ഇതിനൊന്നും ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം വിളിക്കുക. പിന്നെ കുറേ ആളുകൾ നമുക്ക് ലോൺ ഫെസിലിറ്റി കിട്ടുമോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. നമുക്ക് ഈ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാതെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ലോൺ ഫെസിലിറ്റി ഒന്നും ചെയ്യാൻ കഴിയില്ല, നമ്മളത് ചെയ്യാറുമില്ല. അപ്പം നേരിട്ട് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം വിളിക്കുക. നിലവിൽ നമ്മളൊരു ലാൻഡ്മാർക്കൊക്കെ നേരത്തെ പറഞ്ഞില്ല, ഇനിയൊന്നും പറയണ്ടല്ലോ. അപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വിളിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.